കടങ്ങൾ കയറി ബുദ്ധിമുട്ടുന്ന വ്യക്തിയാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നിങ്ങൾ അനുഭവിക്കുന്ന കടങ്ങളെ എങ്ങനെ മാറ്റാമെന്നും എങ്ങനെ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം അഥവാ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് എങ്ങനെ മാറാമെന്നുമുള്ള കാര്യമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. മറ്റു വീഡിയോകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രാക്ടിക്കൽസ് അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ഓറിയൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. കാരണം ഓരോ ചോദ്യങ്ങൾക്കും നിങ്ങൾ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ മാത്രമേ ഈ വീഡിയോ കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ് കൊണ്ട് നിങ്ങൾക്ക് ഗുണം ലഭിക്കുകയുള്ളൂ. ഓരോ ടാസ്കുകളും ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതായത് ഓരോ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളെ പ്രോബ്ലം എന്താണെന്നും അതിൻ്റെ സൊല്യൂഷൻ എന്താണെന്നും നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ആദ്യമായി തന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കടമുണ്ടായത്, അത് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് കടം കൊടുത്തായിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ ബാങ്ക് ലോണിലെ കാര്യമായിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് തകർന്ന ഒരു വ്യക്തിയായിരിക്കാം. എന്തുമാവട്ടെ, അതെന്താണ് കാരണം എന്നുള്ള കാര്യം നിങ്ങൾ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആദ്യമായി തന്നെയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് കടങ്ങളില്ലാതെ ആണെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കടം എന്തുകൊണ്ട് വന്നു എന്നുള്ളതാണ്. പലരുടെ ജീവിതത്തിലും മറ്റുള്ളവരെ സഹായിക്കുന്നത് അഥവാ നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളോട് കടം ചോദിക്കുകയാണ്, നിങ്ങളെന്ത് ചെയ്യും? നിങ്ങളുടെ കയ്യിലുള്ള പണം മുഴുവനായിട്ട് കൊടുക്കും. അതിനേക്കാളും നന്മപരമായിട്ട് നമ്മൾ ചെയ്യുന്ന മറ്റൊരു കാര്യമുണ്ട്, ലോൺ എടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനെ സഹായിക്കും. അവസാനം എന്ത് ചെയ്യും? നിങ്ങൾ ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ അദ്ദേഹം എടുക്കില്ല, അല്ലെങ്കിൽ അദ്ദേഹം കോൾ കട്ട് ചെയ്യും, അല്ലെങ്കിൽ കോൾ ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്യുക. ഇതുകൊണ്ടാണ് ഫിനാൻഷ്യൽ ബ്ലോക്ക് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് വരെയുള്ള ആദ്യത്തെ കാരണം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു കടങ്ങൾ വരാനുള്ള കാരണം ലോണുകളാണ്. അതായത് നിങ്ങൾ 10ഉം 20ഉം 30 ലക്ഷം എടുക്കുന്ന സമയത്ത് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ ഒരു കടം നിങ്ങൾക്ക് അടക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഈ ഒരു ഫിനാൻഷ്യൽ കണ്ടീഷൻ വെച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി ബിസിനസ് വെച്ചിട്ട് അതിൻ്റെ പലിശ അഥവാ അതിൻ്റെ ഇൻട്രസ്റ്റ് കൊടുക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യം ഒന്ന് ചെക്ക് ചെയ്യാം. അന്നേരം എന്തുകൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ കടം വരികയുള്ള കാരണമെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ കടം എന്താണുള്ള കാരണം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം എങ്ങനെ അതിനെ മറികടക്കുക എന്നുള്ളതാണ്. ആദ്യമായി തന്നെ നമ്മളെ കൺസൾട്ടേഷനിൽ വരുന്ന സമയത്ത് പലരും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്ന നേരം ഞാനവിടെ ചോദിക്കുന്ന കാര്യം, ഇത്രയും സാമ്പത്തികമായ ബുദ്ധിമുട്ട് വരാൻ എന്താണ് കാരണം? അതായത് എൻ്റെ ഒരു ക്യാരക്ടർ, അവർ പറയുന്നതാണ്, എൻ്റെ ഒരു ക്യാരക്ടർ പ്രകാരം ആരെങ്കിലും കടം ചോദിക്കാൻ ഞാൻ അങ്ങ് കൊടുത്തു, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് ആരെങ്കിലും കാണുന്ന സമയത്ത് ഞാൻ പണം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്, അതോടൊപ്പം തന്നെ എനിക്ക് വരവിൽ കൂടുതൽ ചിലവാണ്, ഞാൻ മീൻസ് എനിക്കെപ്പോഴും ഒരു റിച്ചായിട്ടുള്ള കുറേ കാര്യങ്ങൾ എനിക്ക് വേണം, അങ്ങനെയുള്ള ഒരു ഹാബിറ്റാണ് എനിക്കുള്ളത് എന്നുള്ളതാണ്. അന്നേരം നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിനെ എങ്ങനെ മറികടക്കുക എന്നുള്ള കാര്യമാണ് രണ്ടാമതായി ചെയ്യേണ്ടത്. അതായത് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കതിനെ എങ്ങനെ മറികടക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് കടം കൊടുക്കുന്ന ഒരു ഹാബിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കടത്തെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, കടം ചോദിക്കുന്ന വ്യക്തികളുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് കട്ട് ചെയ്യാം, അല്ലേ? അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നുള്ള കാര്യം നിങ്ങൾ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അന്നേരം നമ്മൾ എന്ത് ചെയ്തു, ഇതേപോലെ നിങ്ങൾ എക്സ്പെൻസീവായിട്ടുള്ള നിങ്ങളെ ഇൻകത്തിനേക്കാളും കൂടുതൽ നിങ്ങൾ എക്സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ അതിനെങ്ങനെ കട്ട് ഓഫ് ചെയ്യുക എന്നുള്ള കാര്യം നിങ്ങൾ ഒരു ലിസ്റ്റ് ചെയ്യുക. ഉദാഹരണത്തിന് മാസം നിങ്ങൾ ഡ്രസ്സ് എടുക്കുന്നതാണെങ്കിൽ ഒരു 3 മാസം കൂടുന്ന അല്ലെങ്കിൽ 6 മാസം കൂടുന്നേരം ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യാണ്, നിങ്ങളുടെ ചെലവുകളുടെ അളവ് കുറക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം എന്ത് ചെയ്യും, നിങ്ങളെ കയ്യിൽ പണം മിച്ചം വെക്കാനുള്ള ഒരു അവസരം വന്നു അല്ലേ? അന്നേരം അത് എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നതെന്നുള്ള കാര്യം നിങ്ങൾ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും money മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഇനി പറയാൻ പോകുന്നത് മൈൻഡ് സെറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ കടങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അധ്വാനിക്കുന്നതാണോ, ഇല്ലെങ്കിൽ നിങ്ങളെ ഏതെങ്കിലും ഒരു വലിയൊരു തുക ലക്ഷ്യം വെച്ചിട്ട് അധ്വാനിക്കുന്നതാണോ നിങ്ങൾക്ക് ഏറ്റവും താല്പര്യം? താഴെയുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതായത് നിങ്ങൾക്ക് 1 ലക്ഷം രൂപ കടമുണ്ട്, അതിനു വേണ്ടി അധ്വാനിക്കുന്നതാണോ, ഇല്ലെങ്കിൽ 1 ലക്ഷം രൂപ സമ്പാദിക്കാൻ വേണ്ടിയിട്ട് അധ്വാനിക്കുന്നതാണോ നിങ്ങൾക്കിഷ്ടം? അത് എന്ത് തന്നെയാവട്ടെ, അത് താഴെയുള്ള ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതാണ് നമ്മുടെ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അതായത് നമ്മൾ ഇപ്പോൾ എനിക്ക് തന്നെ എൻ്റെ പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് ഏകദേശം കുറേ ലക്ഷങ്ങളോളം കടം വന്നിട്ടുണ്ട്. അത് കടങ്ങൾ കൊടുത്തതാവാം, അതോടൊപ്പം തന്നെ ചില ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തതാവാം, ചില ബിസിനസ്സുകൾ ചെയ്തതാവാം. അന്നേരം എൻ്റെ ലൈഫിൽ ഈ law of attraction പറയുന്ന സമയത്ത് പോലും ഈ കടങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് അയ്യോ ഈ പണം നഷ്ടപ്പെട്ടു പോയല്ലോ, ഈ പണം എനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇന്നെന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ വൈബ്രേഷൻ ലെവൽ, നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി ലെവൽ താഴുകയാണ് ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട അടുത്ത കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ കടം എത്രയാണോ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു 2 ലക്ഷം രൂപ കടമുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യുക, 4 ലക്ഷം രൂപ സമ്പാദിക്കുന്ന രീതിയിലേക്ക് ഒന്ന് നിൽക്കുക. അന്നേരം നിങ്ങൾ എത്ര രൂപയാണ് സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, 1 ലക്ഷമാവാം, ഇല്ലെങ്കിൽ 10 ലക്ഷമാവാം, ഇല്ലെങ്കിൽ 1 കോടിയുമാവാം. അതായത് നിങ്ങളുടെ കടത്തിൻ്റെ നേരെ ഇരട്ടി തുക നിങ്ങൾ ലക്ഷ്യമാക്കി സെറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അന്നേരം ഞാനിവിടെ പറയുന്ന സമയത്ത് നിങ്ങൾ അതൊന്ന് മനസ്സിലൊന്ന് ചിന്തിച്ച് നോക്കൂ. അതായത് നിങ്ങളുടെ കടത്തെക്കാട്ട ഇരട്ടി തുക നിങ്ങൾ സമ്പാദിക്കാൻ പോകണം, അല്ലെങ്കിൽ അത് ബിസിനസ്സിലൂടെ ആവാം, അത് ചിലപ്പോൾ എന്തെങ്കിലും ജോലിയിലൂടെ ആവാം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലെ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യുന്നതിലൂടെ ആവാം, വാട്ടവർ എന്ത് തന്നെ ആവട്ടെ, അതിൻ്റെ ഇരട്ടി തുക നിങ്ങൾ മനസ്സിൽ ലക്ഷ്യം വെക്കുന്ന സമയത്ത് നിങ്ങളുടെ വൈബ്രേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഹോർമോൺ അല്ലെങ്കിൽ നിങ്ങളുടെ ഫീലിങ്സ് വരെ ചേഞ്ച് ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ എനിക്ക് കൊണ്ടുവരാൻ സാധിച്ച, അല്ലെങ്കിൽ ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു കാര്യമാണ്. എൻ്റെ നഷ്ടപ്പെട്ട തുക എന്താണോ അതിനേക്കാട്ടും ഒന്നോ രണ്ടോ മടങ്ങാണ് ഞാൻ ലക്ഷ്യം വെക്കുന്നത്. അതായത് നമ്മുടെ മനസ്സിലേക്ക് എന്ത് വരും, പ്ലാൻസും കാര്യങ്ങളെല്ലാം വരും. അതായത് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ കടത്തിൻ്റെ അല്ലെങ്കിൽ കടം വരിക അല്ലെങ്കിൽ കടത്തെയാണോ തുക, അതിൻ്റെ ഇരട്ടി എത്ര തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നമ്മൾ നാലാമത്തെ ഘട്ടത്തിലേക്ക് കടന്നു പോവുകയാണ്. അതായത് ആദ്യമായി തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് പണം ഉണ്ടാക്കുന്ന വഴികൾ, അതായത് നിങ്ങൾക്ക് എന്തൊക്കെ രീതിയിലാണോ പണം ഉണ്ടാക്കാൻ സാധിക്കുക. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ജോലി ചെയ്യാൻ സാധിക്കും, അതോടൊപ്പം തന്നെ അഡീഷണലായിട്ട് ഏതെങ്കിലും രീതിയിലുള്ള ടൈം കിട്ടുന്ന സമയത്ത് പ്രോഡക്റ്റ്സ് സെല്ല് ചെയ്യാം. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ്സ് സെല്ല് ചെയ്യാനുള്ള സ്കില്ലുണ്ട്, നിങ്ങൾക്ക് നല്ല ബന്ധങ്ങളുണ്ട്, അഫിലിയേറ്റ് മാർക്കറ്റിംഗ് തുടങ്ങാം, അങ്ങനെയുള്ള പല കാര്യങ്ങളും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളെ വെൽത്ത് മാസ്റ്ററി ജോയിൻ ചെയ്യുന്ന സമയത്ത് ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, അദ്ദേഹം പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ഭർത്താവ് ജോലിക്ക് വിടില്ല, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ കാര്യമുണ്ട്, ആമസോൺ അഫിലിയേറ്റ് എന്ന് പറഞ്ഞ കാര്യമുണ്ട്. അതായത് നമ്മളൊരു ആമസോൺ അഫിലിയേറ്റ് ആകുകയാണെങ്കിൽ, ജസ്റ്റ് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മളെ ബാങ്ക് അക്കൗണ്ടും ആമസോൺ അഫിലിയേറ്റും തമ്മിൽ ലിങ്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ലിങ്ക് നമ്മളെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുന്ന സമയത്ത്, അതായത് ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുകയാണെങ്കിൽ ആ ലിങ്ക് ഉപയോഗിച്ച് ആ വ്യക്തി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ 10 മുതൽ 15, ചിലപ്പം വേരി ചെയ്യും, 5ഓ 10ഓ 15ഓ 20% പ്രോഫിറ്റിൻ്റെയാണ്, അത് നമ്മളെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരും. അങ്ങനെ എപ്പോഴാണോ നമ്മളെ ബാങ്ക് അക്കൗണ്ടിൽ 1000 രൂപ ആകുന്നത്, അഥവാ ആമസോൺ അഫിലിയേറ്റിൽ 1000 രൂപയാകുന്നത്, അപ്പോൾ നമുക്ക് ബാങ്ക് അക്കൗണ്ട് വഴി നമുക്കത് ഡെബിറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അത് വലിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതേപോലെയുള്ള, അതായത് ജസ്റ്റ് എന്ത് ചെയ്യാണ്, ലിങ്ക് ഷെയർ ചെയ്യുന്നതിലൂടെയാണ് ആ ഒരു ബിസിനസ് നടക്കുന്നത്. അങ്ങനെ നമ്മളെ വെൽത്ത് മാസ്റ്ററി ജോയിൻ ചെയ്ത അദ്ദേഹം എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ഒരു വലിയ ജോയിൻറ്റ് ഫാമിലി മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ചുറ്റും കുടുംബക്കാരുണ്ട്. അദ്ദേഹം ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണത്തിന് ശേഷം എന്ത് ചെയ്യുക, അദ്ദേഹം ഇതേപോലെ ഓരോ വീട്ടിൽ പോയിട്ട് ഓരോ പ്രൊഡക്റ്റിൻ്റെ ചിത്രങ്ങൾ കാണിച്ചു കൊടുക്കും. എന്നിട്ട് അതിൻ്റെ ലിങ്ക് വഴി അവരെ കൊണ്ട് തന്നെ പർച്ചേസ് ചെയ്യിപ്പിക്കും. മാസം 5000 മുതൽ 10,000 രൂപ വരെ, ചിലപ്പം അത് ഏകദേശം ഫസ്റ്റ് ബാച്ചായിരുന്നു അദ്ദേഹം, അത്രയും രൂപ അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെയുള്ള ബിസിനസ്സുകൾ നമ്മളെ ചുറ്റുമുണ്ട്. അതായത് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം എങ്ങനെ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം നോക്കുക. നിങ്ങളുടെ നെറ്റ്വർക്കിനെ എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ള കാര്യം നോക്കുക. നിങ്ങളുടെ സ്കില്ലുകൾ എന്താണ്, സ്കില്ലുകൾ ഉപയോഗിച്ചിട്ട് എങ്ങനെ പണമുണ്ടാക്കുക എന്നുള്ള കാര്യം നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്യുക. നിങ്ങൾക്ക് സ്റ്റോറി ടെല്ലിങ്ങിലുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ മറ്റ് പേജുകളിൽ സ്റ്റോറി എഴുതി കൊടുക്കുകയും ചെയ്യാം. നിങ്ങൾക്കൊരു വീഡിയോ എഡിറ്റിംഗ് സ്കില്ലുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് വീഡിയോ എഡിറ്റിംഗ് സ്കില്ലുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രീ ടൈമിൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ വീഡിയോ എഡിറ്റിംഗ് കാര്യങ്ങളും ചെയ്യാമല്ലോ. അങ്ങനെ എന്ത് ചെയ്തു, നിങ്ങൾക്ക് മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം, അതായത് നിങ്ങളുടെ കടം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ജോലി മാത്രമല്ല, ജോലിയോടൊപ്പം തന്നെ അഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളും ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതിൻ്റെ ചുറ്റുമുള്ള നിരവധി ബിസിനസ്സുകളും നിരവധി കാര്യങ്ങളും നമ്മളെ ചുറ്റുമുണ്ട്, നമ്മളൊരിക്കലും തന്നെ ശ്രദ്ധിക്കുന്നില്ല. അന്നേരം ഇവിടെ ഞാൻ പറഞ്ഞ മൂന്നാമത്തെ കാര്യമായ നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾ കടങ്ങളിൽ നിന്ന് ഒരു വലിയൊരു എമൗണ്ടിലേക്ക് അല്ലെങ്കിൽ വലിയൊരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ തന്നെ നിങ്ങളെ എനർജി ലെവൽ, നിങ്ങളെ ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മാറ്റം കാണാൻ സാധിക്കുന്നതാണ്. ഇത് പറയാനുള്ള കാരണം എൻ്റെ ലൈഫിലെ എൻ്റെ അനുഭവം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇനി കമൻറ്റ് ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ സ്കില്ലുകൾ എന്താണെന്നും ആ സ്കില്ലുകൾ ഉപയോഗിച്ചിട്ട് എങ്ങനെ പണം സമ്പാദിക്കാൻ പോകുന്നതെന്ന കാര്യമാണ് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യേണ്ടത്. അന്നേരം ഈ കമൻറ്റ് ബോക്സിൽ ഒരു വ്യക്തി 4 ടൈപ്പ് കമൻറ്റുകളാണ് ഇടുക. ഞാൻ പറഞ്ഞ പോലെ കട ഇങ്ങനെ വരുന്നു, കട ഇങ്ങനെ മറികടക്കാം, അതോടൊപ്പം തന്നെ എങ്ങനെ നിങ്ങളുടെ പ്രോബ്ലത്തെ സൊല്യൂഷൻസ് കണ്ടെത്താൻ സാധിക്കും, എങ്ങനെ മൾട്ടിപ്പിൾ, അതായത് നിങ്ങൾ ജോലി ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അഡീഷണൽ ആയിട്ടുള്ള ഇൻകംസ് നിങ്ങളെ സ്കില്ലിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ ഉണ്ടാകുക എന്നുള്ള കാര്യമാണ് നമ്മൾ ഈ 4 കമൻറ്റുകളും നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ അതായത് ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പ്രാക്ടിക്കൽ ക്ലാസ്സാണ്, അല്ലാതെ കുറച്ച് മോട്ടിവേഷനോ കുറച്ച് ടെക്നിക്സോ മാത്രമല്ല. നിങ്ങൾക്കൊരു ധാരണ വേണം, ഓക്കെ എനിക്കിത് മറികടക്കാൻ സാധിക്കുന്നത് എൻ്റെ ഈ സ്കില്ലുകൾ ഉപയോഗിച്ചിട്ടാണ്. ഇപ്പോൾ Anuvind എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു വീഡിയോ ചെയ്തു, അതോടൊപ്പം തന്നെ കോഴ്സുകൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്, കൺസൾട്ടേഷൻ കൊടുക്കുന്നുണ്ട്, അതെല്ലാം തന്നെ എൻ്റെ സ്കില്ലുകളുടെ അടിസ്ഥാനത്തിലാണ്. ആ സോഴ്സ് ഓഫ് ഇൻകംസ് എല്ലാം തന്നെ വരാൻ കാരണം എന്താണ്, നമ്മൾ മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് അല്ലെങ്കിൽ വിവിധതരം സോഴ്സുകളെ നമ്മൾ ആശ്രയിച്ചിട്ട് അല്ലെങ്കിൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് അത്രയും അധികം ഓപ്പർച്യൂണിറ്റീസ് വരുന്നത്.
അത് നമ്മളെ ലക്ഷ്യം വലുതാണെങ്കിൽ വലിയ വലിയ അവസരങ്ങൾ നമ്മളെ ചുറ്റും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു ടാസ്ക് കമൻറ്റ് ബോക്സിൽ നിർബന്ധമായും ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ മാറ്റങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്താഗതി എന്താണെന്ന് ഞാനൊന്നും നോക്കട്ടെ, എങ്ങനെയാണെന്നുള്ള എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടായിട്ട് എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.